ഈ അടുത്ത സമയത്ത് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു സുഹൃത്തിനെ ഒരു സ്ഥലത്ത് വെച്ച് ഈ കോൺക്രീറ്റ് പണിയുടെ മെക്കാടായി കണ്ടു. പഠിക്കുന്ന സമയത്തൊക്കെ അവൻ ഒരുമാതിരി ആവറേജ് പഠിച്ചിരുന്ന ഒരാളാണ്. ഞാൻ അവനോട് ചോദിച്ചു, എന്ത് പറ്റിയടാ നീ ഇങ്ങനെ ഈ പണിക്ക്? ആ, അത് അച്ഛൻ ഭയങ്കര ബുദ്ധിജീവിയല്ലായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, അതിനെന്താ? അല്ല, വേറെ കാക്കാശിന് ഉപയോഗമില്ലായിരുന്നു വീട്ടിൽ. നമ്മളൊക്കെ പ്രീ ഡിഗ്രിയും ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിൽ പട്ടിണിയായടാ. പിന്നെ ഞാൻ പഠിത്തമൊക്കെ നിർത്തി ഈ പണിക്കിറങ്ങി, എനിക്ക് അമ്മയും പെങ്ങന്മാരെയൊക്കെ നോക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ചോദിച്ചപ്പോൾ അവൻ ഒന്നുകൂടെ ഒരു തമാശ രൂപത്തിൽ പറഞ്ഞു, എടാ ഈ ബുദ്ധിജീവികളുടെയൊക്കെ ഒരു സ്ഥിതി എന്താണെന്നറിയോ? അവർ വീട്ടിലുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അയലത്തുനിന്ന് ആരെയെങ്കിലും വിളിച്ച് കൂട്ടിന് കിടത്തേണ്ടി വരും. കാരണം ഇവർ ബുദ്ധി കൂടിക്കൂടി ഇവരുടെ ഫിലമെൻ്റ് അടിച്ചു പോയവരാ. ഞാൻ ഈ കഥ ഇന്ന് ശശി തരൂർ എന്ന് പറയുന്ന, സത്യത്തിൽ ഇപ്പോഴത്തെ പുള്ളിയുടെ പെരുമാറ്റം വെച്ചൊരു പൊട്ടൻ ശശി എന്ന് കണക്കാക്കാവുന്ന രീതിയിലേക്ക് എത്തിപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഒരു പ്രസ്താവന കണ്ട് ഞാൻ ഇത് ഓർത്തു പോയത്. നമ്മളിപ്പോൾ ഒരുപാട് ഈ വലിയ ആളുകൾ എന്ന് കരുതുന്നവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ? യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ മനുഷ്യർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ വിവേകിയായ മനുഷ്യർ, അല്ലെങ്കിൽ വിശ്വാസികളായ മനുഷ്യർ, പാർട്ടിക്കാരായ മനുഷ്യർ എന്നൊക്കെ പറയുന്നവരെ ആരെയാണെന്നറിയോ? അതായത് അനുഭവങ്ങളുടെ ജ്ഞാനങ്ങളുള്ളവർ, മണ്ണിൽ വളർന്നവർ, അവനവൻ ആഗ്രഹവും ആർത്തിയും അമിതമായി ഇല്ലാത്തവർ, ഈ നാടും വീടും സമൂഹമൊക്കെ ഒരുമാതിരി മര്യാദയ്ക്ക് നടന്നു പോകണം എന്ന് ആഗ്രഹിക്കുന്നവർ ഒക്കെയാണ് നമ്മൾ അവരെയൊക്കെയാണ് ഈ സാധാരണ മനുഷ്യർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അല്ലാത്തവരെ പലരും പേരുകൊണ്ടും സ്ഥാനം കൊണ്ടുമൊക്കെ വലിയ മുട്ടൻ ആളുകളാണ് എന്ന് നമ്മൾ കരുതുന്നെങ്കിലും ആ മുട്ടത്തരം ഒരു മുട്ടനാടിൻ്റെ കാഷ്ടത്തിൻ്റെ ശേഷി പോലും അവരെ കൊണ്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളതെന്ന് നമ്മൾ സെൻകുമാറിലൂടെ, പിന്നെ നിക്കറിടാൻ പോയ വേറൊരാളുണ്ടല്ലോ ആ പുള്ളിയിലൂടെ, മറ്റേ IPS-ലൂടെ, മറ്റേ നമ്മുടെ PSC chairman രാധാകൃഷ്ണനിലൂടെ, ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു വരുന്നത്. ഉവൈസി, അസദുദ്ദീൻ ഉവൈസിയിലൂടെ ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തുകൂടിയാണ് ജീവിച്ചു പോരുന്നതെന്നുള്ളത് കൊണ്ട് ആ ഗണത്തിലേക്ക് ചേർത്ത് കെട്ടാൻ ഒരു മുതൽ കൂടി ഉണ്ടായി എന്ന തരത്തിൽ ഇതിനെ കാണാവുന്നതാണ്. അദ്ദേഹം പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചിഹ്നം നോക്കിയല്ല വോട്ട് ചെയ്യേണ്ടത്, ചിന്തിച്ചാണ് വോട്ട് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പം പുള്ളി ഒരു രാഷ്ട്രീയ പാർട്ടി നിൽക്കുന്ന ആളാണ്. ഇയാളുടെയൊക്കെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പുള്ളിയൊക്കെ AICC president ആക്കണം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആക്കണമെന്നും പറഞ്ഞ് നിലവിളിച്ച കുറേ പൊട്ടന്മാരുണ്ടായിരുന്നു ഈ സാമൂഹ്യ മാധ്യമത്തിൽ. എനിക്ക് പുള്ളിയായിട്ട് വ്യക്തിപരമായ അടുപ്പമുള്ളപ്പോഴും പുള്ളിയുടെ ദൗർബല്യവും പുള്ളിയുടെ ശക്തിയും പുള്ളിക്കുള്ള പാർട്ടിക്കൂറും പുള്ളിക്കുള്ള ആ അന്തരീക്ഷമൊക്കെ പുള്ളിയെ ഒരിക്കൽ കാണുന്നവർക്കും പുള്ളിയുടെ പിന്നെ ചുറ്റുപാടുകൾ കാണുന്നവർക്കും ഒക്കെ നല്ല വൃത്തിക്ക് മനസ്സിലാവും, നല്ല വൃത്തിക്ക് മനസ്സിലാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഈ കോൺഗ്രസിൽ നിൽക്കുന്ന സമയത്ത് പോലും പുള്ളി കോൺഗ്രസ്സുകാരനല്ല, അതാ രസം. പുള്ളി മന്ത്രിയായിരിക്കുമ്പോഴും പിന്നെ അധികാരത്തിൽ നിന്ന് വിട്ടപ്പോഴും എല്ലാം പുള്ളിയല്ലാത്ത മുഴുവൻ ആളുകളോടും, നമ്മൾ ചില സമൂഹത്തിൽ ചില ആളുകളുണ്ടല്ലോ, എങ്ങനെയാണെന്നറിയോ, അവർ ആ പാർട്ടി നിൽക്കുന്നത് ആ നിൽക്കുന്ന പാർട്ടിക്ക് ദോഷവും എതിർ പാർട്ടിക്ക് ഗുണവുമാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പം തരൂർ BJPയിലോ CPMിലോ പോയാൽ, CPMിൽ പുള്ളി പോകാൻ സാധ്യതയില്ല, ഇവിടെ വലുതായിട്ടൊന്നും കിട്ടാനില്ല. BJPയിൽ പോകുന്ന എന്നാണോ അന്ന് മുതലാണ് പുള്ളിയെ കൊണ്ട് കോൺഗ്രസ്സിന് ഗുണമുണ്ടാവാൻ പോകുന്നത്. അങ്ങനെയല്ലേ ആളുകളുണ്ട്. ഈ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വന്നപ്പോൾ എങ്ങനെങ്കിലും പാർട്ടിയിൽ നിന്ന് പോയാൽ മതിയായിരുന്നു അവൻ എന്ന് ആഗ്രഹിച്ച ചിലരുണ്ട്. പക്ഷേ അവൻ പോകുന്നുമില്ല. കാരണം അവൻ മറ്റേ പാർട്ടി പോയായിരുന്നെങ്കിൽ ഈ പാർട്ടിക്കൊരു ഗുണം അവനെ കൊണ്ടുണ്ടായേനെ എന്ന് പറഞ്ഞതുപോലെ പുള്ളിക്ക് ഈ പാർട്ടി നിൽക്കുന്ന സമയം മുതലേ പുള്ളിക്ക് ഈ പാർട്ടിയിലെ നേതാക്കളെയോ അവരെ ആരെയും ഇഷ്ടമല്ല. ഈ ബുദ്ധിജീവികളെന്ന് കഴിയുന്നവർക്ക് ഇങ്ങനൊരു സോക്കേടുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട് ഈ തോമസ് ഐസക് സാറിനെ കുറിച്ച്. പുള്ളി ഈ ക്യാബിനറ്റിലും പാർട്ടി സെക്രട്ടേറിയറ്റിലും ഒക്കെ പോയിട്ട് വന്ന് ഈ ബുക്കൊക്കെ എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ട് അവിടെ നിൽക്കുന്നവരോട് പറയും അത്രേ, എന്ത് നോൺസെൻസാണ് അവിടെ ഇരിക്കുന്നത്, എന്ത് ചർച്ചയാണ് ഈ നടക്കുന്നത്, വല്ല വിവരമുണ്ടോ വല്ലവനും എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് മാത്രമേ ഇതുള്ളെന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ മന്ത്രിമാരുടെ ആഫീസിലെ സ്റ്റാഫിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുമോ, അവരിങ്ങനെ തൊഴുത് വണങ്ങി ഇങ്ങനെ നിൽക്കുക, സാറ് പറയുന്നത് ശരിയാണെന്നും പറഞ്ഞു. മന്ത്രി ആഫീസിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ്, ഒരക്ഷരം പോലും അവർ എതിരെ പറയത്തില്ല. സാറല്ലാതെ വേറെ ഒരാളില്ല, ഭാര്യയോട് പോലും എതിരെ പറയത്തില്ല. കാരണം ഭാര്യയെ പോലും അവർക്ക് വിശ്വസിക്കാനൊക്കത്തില്ല. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ പുള്ളിയെ കൊണ്ട് അന്നാണൊരു ഗുണം ഉണ്ടാവേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ചിഹ്നം നോക്കിയല്ല ചിന്തിച്ചാണ് വോട്ട് ചെയ്യേണ്ടത്. വല്ല പാവപ്പെട്ടവനും പുള്ളിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി പാടുപെട്ടവൻ ഇലക്ഷന് മത്സരിക്കുമ്പം അവൻ്റെ പാർട്ടിയിൽ നിന്ന് അവൻ്റെ കഷ്ടപ്പാട് കൊണ്ട് ജയിച്ച് 10 രൂപയുടെ ഗുണം അവനില്ലാതെ ഈ പുള്ളി നാട് മുഴുവൻ നടന്ന് സെൽഫി എടുത്ത് സന്തോഷിച്ച് കറങ്ങി യോഗത്തിന് പോകുന്നതിന് കാശും വാങ്ങിച്ച് രമിച്ച് സുഖിച്ച് സന്തോഷിക്കുന്ന പാവപ്പെട്ടവൻ ഇലക്ഷന് മത്സരിക്കുമ്പോഴാണ് പുള്ളി ഇത് പറയുന്നത്. കൂടാതെ ചിന്തിച്ചോട്ട് ചെയ്യണമെന്നും എന്ന് മാത്രമല്ല PM ശ്രീയിൽ ഈ കിട്ടുന്ന കാശ് കളയരുത്, ബെഞ്ചും ഡെസ്കും ഒക്കെ കിട്ടുമെങ്കിൽ എന്തും ചെയ്യണം എന്നുമാണ് പുള്ളി പറയുന്നത്. അത് പുള്ളിയുടെ ഒരു ഫിലോസഫിയാണ് പറയുന്നത്. പുള്ളി പറഞ്ഞതിൻ്റെ മീനിങ്ങിനെ എങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യണമെന്നറിയാമോ? PM ശ്രീയിലൂടെ കാശ് കിട്ടുന്നത് കൊണ്ട് അത് കാശാണെന്ന് കരുതി ബാക്കി എന്ത് കാര്യമുണ്ടെങ്കിലും ചെയ്തു കൊടുത്താൽ കാശ് വാങ്ങിക്കണമെന്നാണ്. അത് തരൂരിൻ്റെ ഇൻ്റർപ്രിട്ടേഷനിൽ പറഞ്ഞാൽ തനിക്കേതാണ് നല്ലത്, വലിയ പദവി കൂടിയത് കിട്ടുന്നത് എവിടെയാണോ അതിന് പ്രത്യയശാസ്ത്ര വ്യത്യാസം ഒന്നും നോക്കാതെ അവിടെ നിന്ന് അത് വാങ്ങിച്ച് അത് ആസ്വദിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ലക്ഷ്യം. അപ്പോൾ ആ തരൂരിൻ്റെ PM ശ്രീയും സംസ്ഥാന സർക്കാരിൻ്റെ PM ശ്രീയുടെ ഉദ്ദേശവും തമ്മിലാണ് പുള്ളി ചേർത്ത് വെച്ച് പറഞ്ഞത്.